വാഹനത്തിന് ഫുൾ ലോൺ അവൈലബിൾ ആണ്. 50,000 കിലോമീറ്റർ സിംഗിൾ ഓൺഷിപ്പിൽ ഒറിജിനൽ കേരള വാഹനം. അപ്പോൾ നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് ഫുൾ ഓൺ തന്നെ കൊണ്ടുപോകാം. അപ്പോൾ ഒരു ബെൻസ് നിങ്ങൾ ഫുൾ ഓണിൽ നോക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു അട്രാക്റ്റീവ് പ്രൈസിൽ നമുക്ക് കൊണ്ടുപോകാം. ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു കുറച്ച് പാർട്ടി വാഹനങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. യാർഡോ കാര്യങ്ങളൊന്നുമല്ല. ഇത് നമുക്ക് വണ്ടി പ്രോപ്പറായിട്ട് ലൊക്കേറ്റ് ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് Innova Crysta ഒക്കെ നോക്കുന്നവരെ സംബന്ധിച്ച് നല്ലൊരു അടിപൊളി ഓഫറാണ് ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത്. കാരണം ഈ ഒരു വാഹനം നമുക്ക് മാർക്കറ്റ് പ്രൈസിന് ഏകദേശം 4-5 ലക്ഷം രൂപ നമുക്ക് കുറച്ചിട്ട് ഇപ്പോൾ നമുക്ക് കിട്ടും. അതേപോലെ തന്നെ നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫുൾ ഓൺ അവൈലബിൾ ആയിട്ടുള്ള വാഹനങ്ങളാണ്. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കും. ജസ്റ്റ് നിങ്ങൾ ഡയറക്റ്റ് വാട്സപ്പ് ചെയ്യുക, അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് അവർ ഷെയർ ചെയ്ത് തരും. ഇനി നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ അവരെന്ത് ചെയ്യും, കൃത്യമായിട്ട് നമുക്ക് മഞ്ചേരി വന്നാൽ നമുക്ക് ഈ വാഹനങ്ങളൊക്കെ കാണാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇപ്പോൾ സിവിക്കാണ് ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. സിവിക്ക് നമുക്ക് ഇതിനൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് CNG kit കയറ്റിയിട്ടുള്ള ഒരു വാഹനമാണ്. സോ നമുക്ക് ഇതിൻ്റെ ഒരു മൈലേജ് പൊതുവെ നമുക്ക് ഈ ഒരു സിവിക്കിനൊക്കെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ മൈലേജ് പ്രോബ്ലം ആണ്. പക്ഷേ നമുക്ക് ഇതിൽ നമുക്ക് CNG കയറ്റിയതുകൊണ്ട് ഏകദേശം 20-22 വരെയൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാം. അതേപോലെ ന്യൂ മോഡൽ സ്വിഫ്റ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ Innova ഫുൾ ഓണിലാണ്, Crysta അതേപോലെ ഫുൾ ഓണിൽ, പിന്നെ ഒരു ബെൻസ് വരുന്നുണ്ട്, 220 ആണ് വരുന്നത്. സോ ഈ ഒരു ഇ ക്ലാസ് 220ക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല മൈലേജ് കിട്ടും. പൊതുവെ നമുക്ക് 16, 18, അതേപോലെ തന്നെ നമുക്ക് ലോ മെയിൻ്റെനൻസ് ഒക്കെ വരുന്നതാണ്. അപ്പോൾ ബെൻസിൽ നമുക്ക് സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു നമുക്ക് ഡെയിലി കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ് ഈ സീരീസ്, ഈ 220 സീരീസ് വരുന്നത്. അതേപോലെ തന്നെ എലൈറ്റ് i20 KL 11 ആണ് രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസുകൾ ഓരോന്നായിട്ട് പരിചയപ്പെടാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടുന്നത് എലൈറ്റ് i20. അപ്പോൾ ഇതിൻ്റെ മോഡൽ വരുന്നത് 2014 ഈ ഒരു വാഹനത്തിൻ്റെ വരുന്നത്. ഫസ്റ്റ് ജനറേഷൻ ആണ്. പക്ഷേ ഇതിൻ്റെ ബമ്പർ കാര്യങ്ങളൊക്കെ സെക്കൻഡ് ജനറേഷനിലേക്ക് ഇത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ആസ്റ്റയാണ് ഇതിൻ്റെ ഏറ്റവും top end. AC, power steering, 4 door power window, അതുപോലെ അഡീഷണൽ ഡുവൽ ടൂണ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇൻറ്റീരിയർ സൈഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. സ്റ്റിയറിംഗിൽ volume control, air bag, ABS കാര്യങ്ങളൊക്കെ വരുന്നു. അതേപോലെ തന്നെ നല്ല ഹൈ ക്വാളിറ്റി സീറ്റ് കവേഴ്സ്, പിന്നെ നമുക്ക് driver side seat height adjustment കാര്യങ്ങൾ, ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ മിറേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇനി റിയർ സൈഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ റിയർ സൈഡിൽ അതേപോലെ തന്നെ നമുക്ക് AC went കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കമ്പനി അലോയ്സ്, ഒരു 60% ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഡീസലാണ്. ഏകദേശം ഒരു ലോങ് ഡ്രൈവിൽ 20 വരെയൊക്കെ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന നല്ലൊരു വാഹനം. പ്രൈസ് അപ്പോൾ 2014 മോഡല് ആസ്റ്റ ഏറ്റവും ടോപ്പ് എൻഡ്, തേർഡ് ഓൺഷിപ്പിൽ 55,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു വാഹനം. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് പറഞ്ഞാൽ 5 ലക്ഷം രൂപയാണ്. സ്ലൈറ്റ്ലിയൊക്കെ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഈ ഒരു വാഹനം ഇറക്കാൻ പറ്റും. അടുത്ത നമുക്കൊരു ഇ ക്ലാസ് ബെൻസ് E220 ആണ്. നിലവിൽ ഒരു റീ രജിസ്ട്രേഷൻ വാഹനമാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നല്ല ഹൈ ക്വാളിറ്റി വാഹനം, കുറഞ്ഞ കിലോമീറ്റർ, 50,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വാഹനമാണ്. ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ്. പിന്നെ ബെൻസിനെ കുറിച്ച് നമ്മൾ കൂടുതൽ പറയുക കാര്യങ്ങളൊന്നും വേണ്ട. പിന്നെ ഇൻറ്റീരിയർ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഒരു വാഹനം വരുന്നത്.
അപ്പോൾ 2014-ആണ് ഈ ഒരു വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ വരുന്നത്. ആക്സിഡൻറ്റോ ക്ലൈമോ കാര്യങ്ങളോ ഒന്നുമില്ല. എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്കായ വണ്ടി. അപ്പോൾ നമുക്ക് നിലവിൽ ഇപ്പോൾ ഫാൻസി നമ്പറൊക്കെ അവൈലബിൾ ആണ്. ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല മൈലേജ് കിട്ടും, മെയിൻ്റനൻസും പൊതുവെ കുറവാണ്. അപ്പോൾ നല്ല ട്രാക്ക് കാര്യങ്ങൾ IT ഒക്കെ ഫയൽ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമുക്ക് ഈ ഒരു വാഹനം ഫുൾ ഓണിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഒരു ബെൻസ് നിങ്ങൾ ഫുൾ ഓണിൽ നോക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു അട്രാക്റ്റീവ് പ്രൈസിൽ നമുക്ക് കൊണ്ടുപോകാം. 20 ലക്ഷം രൂപയാണ് ഈ ഒരു വാഹനത്തിന് ആസ്ക് ചെയ്യുന്നത്. അപ്പോൾ നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളെ സംബന്ധിച്ച് ഫുൾ ഓണിൽ നമുക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. അടുത്തായിട്ട് വീണ്ടും ഫുൾ ഓണിൽ വരുന്ന അത് 85, അതായത് ഫറൂഖ് രാമനാട്ട് രജിസ്ട്രേഷനിൽ വരുന്ന 4477, നല്ല ഫാൻസി നമ്പറൊക്കെ ഉള്ള ടൊയോട്ട Innova Crysta. വാഹനത്തിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ നമ്മൾ ആദ്യമേ ഇൻട്രോയിൽ പറഞ്ഞതാണ്, ഫുൾ ഓൺ അവൈലബിൾ ആയിട്ടുള്ള ഒറിജിനൽ കേരളയാണ്. റീവണ്ടിയോ കാര്യങ്ങളൊന്നുമല്ല. നമുക്ക് ഏകദേശം മാർക്കറ്റ് റേറ്റ് 30-32 ലക്ഷം രൂപയ്ക്ക് വരുന്ന സെഡ് ഓട്ടോമാറ്റിക്, ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡിൽ നമുക്ക് ഓട്ടോമാറ്റിക് വേരിയന്റ് ആണ് ഈ വാഹനം വരുന്നത്. അപ്പോൾ ഫുൾ കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ എല്ലാ സെറ്റിങ്സും, ഈവൻ നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് വരെ വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് ഡീസൽ ഓട്ടോമാറ്റിക്കിൽ വരുന്ന ഒരു വാഹനം. വെറും 50,000 കിലോമീറ്റർ സിംഗിൾ ഓൺഷിപ്പിൽ ഒറിജിനൽ കേരള വാഹനം. അപ്പോൾ നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് ഫുൾ ഓൺ തന്നെ കൊണ്ടുപോകാം. 26 ലക്ഷം രൂപയാണ് നമുക്ക് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്. പ്രൈസൊക്കെ നമുക്ക് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഇന്റീരിയർ സൈഡും എക്സ്റ്റീരിയറും ഒക്കെ പക്കയാണ്. നമുക്ക് എക്സ്ട്രാ വർക്കോ കാര്യങ്ങളോ ഒന്നും ചെയ്യിക്കാനില്ല. അപ്പോൾ നിലവിൽ സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന ഒറിജിനൽ കേരള 50,000 സെഡ് ഓട്ടോമാറ്റിക് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 26.5, മാർക്കറ്റ് പ്രൈസ് ഏകദേശം 30 ലക്ഷത്തോളം വരുന്നൊരു വാഹനമാണ്. അപ്പോൾ നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫുൾ ഓൺ തന്നെ കൊണ്ടുപോകാം. ടൊയോട്ട Innova, ഇത് നമുക്ക് ഇതിൻ്റെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്കിത് ഫുൾ ഓൺ അവൈലബിൾ ആണ്. അപ്പോൾ 2015 G4 type 4 തന്നെ വരുന്നതാണ്. പിന്നെ അഡീഷണൽ നമുക്ക് അലോയ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനം. പിന്നെ ഇന്റീരിയർ സൈഡ് നോക്കുകയാണെങ്കിൽ നല്ല ഹൈ ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്യിച്ചിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയ ഒരു വാഹനം. അതേപോലെ തന്നെ 9 ഇഞ്ച് ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നല്ല എഞ്ചിനീയർ മെക്കാനിക്കൽ പക്കയാണ്. നമ്മൾ റീവണ്ടി ആണെങ്കിലും 1.5 ലക്ഷം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. പക്ഷെ നമുക്ക് ഗ്യാരണ്ടി കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു വാഹനമാണ്. പിന്നെ നല്ല നമ്പർ കാര്യം, ഇപ്പം നിലവിൽ കേൾട്ടൺ രജിസ്ട്രേഷനാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 8.5 ലക്ഷം രൂപയാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ്. ഏകദേശം ഒരു 80% ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ 2015 G4 1.5 ലക്ഷം കിലോമീറ്റർ ഫുൾ ഓണിൽ 8 ലക്ഷമാണ് ചോദിക്കുന്നത്. നമ്മൾ ചെറുതായിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാണ്. അടുത്ത നമുക്കൊരു ന്യൂ മോഡൽ സ്വിഫ്റ്റ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ നമുക്ക് ഡീസലാണ്. ഡീസൽ ഈ ഒരു വേരിയൻറ്റിന് നമുക്ക് നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും. സോ നമുക്ക് അത്യാവശ്യം എൻക്വയറി ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന നല്ലൊരു അടിപൊളി വാഹനമാണ്. KL 58 Taliparamba sorry Thalassery രജിസ്ട്രേഷനാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ലോങ് ഡ്രൈവിൽ 22 വരെയൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന നല്ലൊരു വാഹനം. VDI middle ഓപ്ഷനാണ്. AC, power steering, 4 door power window ഒക്കെ വരുന്ന നല്ലൊരു അടിപൊളി വാഹനം. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിന് ഫുൾ ഓൺ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഒരു കിലോമീറ്റർ ഓടിയിട്ടുള്ളത് പറഞ്ഞാൽ 1,20,000 കിലോമീറ്റർ ആണ്. പിന്നെ ഇന്റീരിയർ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല high quality leather seat covers കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. Company inbuilt stereo, tilt steering, അങ്ങനെ അത്യാവശ്യം എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരും. അപ്പോൾ നല്ല മൈലേജ്, നല്ല പിന്നെ ലോ മെയിന്റനൻസിലൊക്കെ വരുന്നൊരു വാഹനം. മേജർ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. 1.20 സിംഗിൾ ഓൺഷിപ്പ്, 2018 മോഡൽ. നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 6.30 ആണ്. അപ്പോൾ നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ഫുൾ ഓൺ തന്നെ ഈ ഒരു വാഹനം കൊണ്ടുപോകാവുന്നതാണ്. അടുത്ത നമ്മളൊരു സെഡാനാണ്. സിവിക്കിനെ കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഒറിജിനൽ കേരള വാഹനമാണ്. നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. സെക്കൻഡ് ഓൺഷിപ്പിൽ വരുന്നൊരു വാഹനം. അൾട്രേഷന് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന യുവാക്കളെ സംബന്ധിച്ച്, നമുക്ക് യാത്രാ കംഫർട്ടും കാര്യങ്ങളൊക്കെ നോക്കുന്നവരെ സംബന്ധിച്ച് ഓട്ടോമാറ്റിക്കലി വരുന്ന നല്ലൊരു അടിപൊളി വാഹനം. അപ്പോൾ നമുക്ക് യാത്രയുടെ കംഫർട്ട് ഈ ഒരു വാഹനത്തെക്കുറിച്ച് അറിയുന്നവരോട് നമ്മൾ കൂടുതൽ പറയുകയോ കാര്യങ്ങളൊന്നും വേണ്ട. 2009 ഈ ഒരു വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ വരുന്നത്. കിലോമീറ്റർ 1,40,000 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ഒറിജിനൽ കേരള വാഹനം, ആക്സിഡന്റ് ക്ലൈം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ സെക്കൻഡ് ഓൺഷിപ്പിൽ വരുന്ന 1.40 ഓട്ടം. ഇതിൽ ഏറ്റവും വലിയ അട്രാക്ഷൻ നമ്മൾ CNG ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് നമുക്ക് ഒരു 20-22 വരെയൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന നല്ലൊരു അടിപൊളി വാഹനം. 3 ലക്ഷം രൂപയാണ് ഈ ഒരു വാഹനത്തിൽ നമ്മൾ പ്രൈസ് ആസ്ക് ചെയ്യുന്നത്. Second ownership, original Kerala. Loan ഏകദേശം ഒരു 2 ലക്ഷം രൂപ വരെ നമുക്കിതിന് ലോണും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഈ ഒരു 6 വാഹനങ്ങൾ നമുക്കുള്ളത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലാണ്. മഞ്ചേരി നമ്മൾ പാർട്ടി കാറുകളാണ്, നമുക്കിതൊരു യാർഡിലായിട്ടുള്ളതല്ല. സോ നമുക്ക് നമ്പർ കാര്യങ്ങളൊക്കെ വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കണ്ട ഉടനെ തന്നെ റിപ്ലൈ തരുന്നതാണ്. സോ നമുക്കിതൊരു പാർട്ടി കാർ ആയതുകൊണ്ട് യാർഡല്ല. സോ നമുക്ക് ഡയറക്റ്റ് വീട്ടിൽ തന്നെ പോയിട്ട് നമുക്ക് നിങ്ങൾക്ക് കാണാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ബട്ട് എന്ന് കരുതി നമുക്ക് ഈ ഒരു വാഹനത്തിന് ഗ്യാരണ്ടിയുടെ കാര്യത്തിലൊന്നും നമുക്ക് യാതൊരു കോംപ്രമൈസും ഇല്ല. സോ നിങ്ങൾക്ക് നല്ല പിന്നെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്താൽ മതി. ലോണ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവർ തന്നെ എന്ത് ചെയ്യും, കോമ്പാക്ട് ചെയ്ത് ഇവർക്ക് തന്നെ വേണ്ടവർക്ക് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എടുത്തു കൊടുക്കാനൊക്കെയുള്ള സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ നമ്പറിൽ എന്ത് ചെയ്യുക, വാട്സപ്പാണ് കിട്ടുക. വിളിച്ചാൽ കിട്ടില്ല എന്നുള്ളത് മുമ്പ് നമ്മൾ ഇവരെ ഒരു വീഡിയോ ചെയ്ത സമയത്ത് പറഞ്ഞിരുന്നു. സോ നിങ്ങൾ എന്ത് ചെയ്ത് വാട്സപ്പ് ചെയ്തോളൂ. ഏത് സമയത്ത് നമുക്ക് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇവർ ഷെയർ ചെയ്ത് തരും. സോ നമുക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തരും. പ്രൈസൊന്നും ഇതൊന്നും തന്നെ ഫൈനൽ പ്രൈസ് അല്ല. അപ്പോൾ എന്ത് ചെയ്യുക, കൂടുതൽ കാര്യങ്ങളൊക്കെ താഴെ കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്യുക കേട്ടോ.